Malappuram വേങ്ങരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിഷേധം ശക്തം. KSEBയുടെ അനാസ്ഥയെന്നാരോപിച്ച് വേങ്ങരയിലെ ഓഫീസിലേക്ക് congress മാർച്ച് നടത്തും. പൊട്ടിവീണ വൈദ്യുതി കമ്പി മാറ്റാതിരുന്നത് KSEBയുടെ വീഴ്ചയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
വേങ്ങര വെട്ടുതോട് തോട്ടിൽ കുളിക്കുന്നതിനിടയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ ഉത്തരവാദി KSEB ആണെന്നാണ് congress ആരോപണം. വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണിട്ടും അത് ശരിയാക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് അപകടത്തിന് കാരണമായത്. സമീപമുള്ള മറ്റു ചില വൈദ്യുതി പോസ്റ്റുകളും അപകടാവസ്ഥയിലാണുള്ളത്. മഴയും കാറ്റും ശക്തമാകുമ്പോൾ ഇവ തകർന്നു വീഴാൻ സാധ്യതയുണ്ടെന്ന് KSEB തിരിച്ചറിയാത്തതും അപകടത്തിലേക്ക് നയിച്ചെന്ന് congress ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ അപകടമുണ്ടായതിനു തൊട്ടു പിന്നാലെ യൂത്ത് congress വേങ്ങര KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
congress.
ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു 18-കാരൻ മുഹമ്മദ് വദൂദ്. താഴ്ഭാഗത്തേക്ക് നീന്തിപ്പോയി കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. സമീപത്തെ പറമ്പിലൂടെ പുഴയുടെ ഒരു ഭാഗത്തേക്കാണ് വൈദ്യുതി കമ്പി വീണ് കിടന്നിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ വാദൂദിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Reporter, Malappuram.